മണലൂറ്റിൽ സഹികെട്ട വലിയപറമ്പ് ജനത പ്രക്ഷോഭത്തിന് തുടക്കമിട്ട് സമര പ്രഖ്യാപന കൺവെൻഷൻ നടത്തി. ജീവൻ കൊടുത്തും മണൽക്കടത്ത് തടയുമെന്ന് പ്രതിജ്ഞ ചെയ്ത് നാട്ടുകാർ.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
അമിതമായ പ്രകൃതി ചൂഷണത്തിനെതിരെ ശക്തമായി പ്രതിരോധിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാണ്.
കടലിനും കായലിനും മധ്യേയുള്ള വലിയപറമ്പ് ദ്വീപ് പഞ്ചായത്തിന്റെ നിലനിൽപ്പ് പോലും ആശങ്കയിലാക്കുന്ന അനധികൃത മണലെടുപ്പില്ലാതാക്കാൻ ഗ്രാമവാസികൾ പ്രത്യക്ഷ സമരത്തിലേക്ക്. മണൽക്കടവ് നടത്തുന്ന പഞ്ചായത്തുകളുടെ ആസ്ഥാനങ്ങളിലേക്ക് മാർച്ച് നടത്താൻ മാവിലാക്കടപ്പുറത്ത് ചേർന്ന സമരപ്രഖ്യാപന കൺവെൻഷനിലാണ് തീരുമാനമുണ്ടായത്. ഈ മാസം 20-ന് പടന്ന പഞ്ചായത്തിലേക്കും 27-ന് ചെറുവത്തൂർ പഞ്ചായത്തിലേക്കുമാണ് മാർച്ചും ധർണയും നടത്തുക. അടുത്ത ഘട്ടത്തിൽ നീലേശ്വരം നഗരസഭയിലേക്കും പ്രതിഷേധം സംഘടിപ്പിക്കും. 3500-ൽ പരം വീടുകളിൽ 17,000-ൽ പരം ജനങ്ങൾ അധിവസിക്കുന്ന 24 കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന വലിയപറമ്പ് ദ്വീപ് പഞ്ചായത്തിൽ അനധികൃത മണലെടുപ്പ് മൂലം ശുദ്ധജലം ലഭിക്കാത്തതും കടലോരവും കായലോരവും കരയെ ഇളക്കിയെടുക്കുന്ന അവസ്ഥയുമുണ്ടായതോടെയാണ് കടലിലും കായലിലും ഇടയിലെ ദ്വീപുവാസികൾ പ്രക്ഷോഭവുമായി ഇറങ്ങിയിട്ടുള്ളത്. വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് ദ്വീപ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ MAUP school പരിസരത്ത് ചേർന്ന ജനകീയ കൺവെൻഷൻ മണലൂറ്റ് നടത്തുന്നവർക്കെതിരെ കർശന നടപടി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന ആവശ്യവും ഉയർത്തി. മണൽക്കടത്തിനെതിരെ നൂറുകണക്കിന് വരുന്ന വലിയപറമ്പ് ഗ്രാമവാസികൾ പ്രതിജ്ഞയെടുത്തു. ജനകീയ കൺവെൻഷൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഉദ്ഘാടനം ചെയ്തു.
വയനാടിന്റെ മുകളിൽ നിന്നൊരു ഹെലിക്യാം ഇപ്പോൾ പോയി എടുത്താൽ അവിടെ ശ്മശാന ഭൂമി പോലെ ഒരു മനുഷ്യരുമില്ലാത്ത, ഒരു കെട്ടിടങ്ങളില്ലാത്ത അതിദയനീയമായ കാഴ്ചകളാണ് ഇന്ന് വയനാടിന്റെ മേഖലക്കകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ വലിയപറമ്പിന്റെ തീരദേശത്തെ ഈ പുഴയോരത്തുകൂടി ഒന്ന് നമ്മൾ നടന്നു നോക്കിയാൽ ഇവിടെ മത്സ്യത്തൊഴിലാളികളും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വല്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, സ്ഥിരമായിട്ട് പുഴയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ എന്നുള്ള രീതിയിലാണ് ഞാൻ മത്സ്യത്തൊഴിലാളികളെ സൂചിപ്പിച്ചത്. മറ്റു തൊഴിലുറപ്പ് തൊഴിലാളികൾ, അങ്ങനെ നിരന്തരം പുഴയുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾ, അവർക്ക് കൃത്യമായിട്ടറിയാം, നമ്മുടെ ഈ 10-ാം വാർഡ് തൊട്ട് ഇങ്ങോട്ടെടുത്താൽ, അല്ലെങ്കിൽ 8-ാം വാർഡ് തൊട്ട് ഇങ്ങോട്ടെടുത്താൽ നമ്മുടെ പുഴയോരത്തിന്റെ ഒരവസ്ഥ ഹലുവ കഷ്ണം പോലെ ഓരോ ദിവസവും ഇങ്ങനെ അടർന്നു വീഴുന്ന ഒരു സ്ഥലമായിട്ട് നമ്മുടെ പുഴയോരം മാറുകയാണ് പ്രിയപ്പെട്ടവർ.
വൈസ് പ്രസിഡന്റ് പി ശ്യാമള അധ്യക്ഷത വഹിച്ചു. സമരസമിതി കൺവീനർ എം അബ്ദുൽ സലാം, ട്രഷറർ കെ ഇസ്ഹാഖ്, പഞ്ചായത്തംഗം M T Bushra, K Ashokan, K Anilkumar, Khader Pandyala, K Manoharan, E K Mallika, V V Uthaman, M T Abdul Jabbar, C V Kannan, K Sindhu, C Narayanan, Usman Pandyala, Madhu Karanath, M Bhaskaran, O K Balakrishnan എന്നിവർ സംസാരിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.